നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അടിപതറി വീണു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയഞ്ചിൽ വെറും നാല് സീറ്റ് മാത്രം. കേസുകളുടെ പ്രളയം. ഓഫീസുകളൊക്കെ എതിരാളികൾ ഇടിച്ചു നിരത്തുകയാണ്. കേന്ദ്രത്തിലും സംസ്ഥാനത്തും കൂട്ടിനാരുമില്ല. സത്യത്തിൽ തകർന്ന് തരിപ്പണമായോ ജഗൻമോഹൻ റെഡ്ഡി? ഇനിയൊരു തിരിച്ചുവരവിന് കഴിയുമോ? ആദ്യം ഒരു കണക്ക് പറയാം. രാജ്യസഭയിൽ ഇപ്പോഴത്തെ അംഗബലം ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച്. അവിടെ ഭൂരിപക്ഷത്തിന്, അതായത് ഒരു ബില്ലൊക്കെ പാസ്സാകാൻ വേണ്ട ഭൂരിപക്ഷം നൂറ്റി പതിമൂന്നാണ്. ബി ജെ പിക്ക് മാത്രം എൺപത്തി ആറ് പേരുണ്ട്. nda സഖ്യത്തിന് കഷ്ടി നൂറ്റി പത്ത് പേരുണ്ടാകും. അതായത് കേവല ഭൂരിപക്ഷമില്ല. ഇന്ത്യ സഖ്യത്തിന് എൺപത്തിയേഴും. രണ്ട് മുന്നണിയിലുമില്ലാത്ത വൈ എസ് ആർ കോൺഗ്രസിന്റെ പതിനൊന്ന് പേർ, ഭാരത് രാഷ്ട്രസമിതിയുടെ നാല്, ബിജു ജനതാദളിന്റെ ഒൻപത്. ഇവരെല്ലാം ഒപ്പം ചേർന്നാൽ ഇന്ത്യ സഖ്യത്തിന് രാജ്യസഭയിൽ ബി ജെ പിയെ മറിച്ചിടാം. മോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ തന്നെ നിലനിൽക്കുന്നത് നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും താങ്ങി നിർത്തുന്നത് കൊണ്ടാണല്ലോ. പാർലമെന്റിന്റെ രണ്ട് സഭയിലും അംഗബലത്തിന്റെ പേരിൽ പരീക്ഷണം നേരിടുകയാണ് നിലവിൽ നരേന്ദ്രമോദി. ഇതുകൊണ്ട് തന്നെ ജഗൻമോഹൻ റെഡ്ഡിയെ അത്ര പെട്ടെന്ന് എഴുതിത്തള്ളാൻ കഴിയില്ല. കാരണം പതിനൊന്ന് പേരാണ് രാജ്യസഭയിൽ ജഗനുള്ളത്. സഭയിൽ അംഗബലത്തിൽ ബി ജെ പിയും കോൺഗ്രസും തൃണമൂലും കഴിഞ്ഞാൽ നാലാമത്. രണ്ടായിരത്തി പതിനൊന്നിൽ പാർട്ടി രൂപീകരണം മുതൽ ബി ജെ പി കോൺഗ്രസ് മുന്നണികളുടെ ഭാഗമാകാൻ ജഗൻ തയ്യാറായിരുന്നില്ല. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരത്തിലെത്തിയത് മുതൽ പല നിർണായക ഘട്ടങ്ങളിലും കേന്ദ്ര സർക്കാരിനെ ജഗൻമോഹൻ റെഡ്ഡിയുടെ വൈ എസ് ആർ കോൺഗ്രസ് പിന്തുണച്ചിരുന്നു. എന്തിനു പറയുന്നു, ഇത്തവണത്തെ ലോക്സഭാ സ്പീക്കർ തെരഞ്ഞെടുപ്പിലും ജഗൻ ബി ജെ പിയാണ് പിന്തുണച്ചത്. എന്നാൽ ചന്ദ്രബാബു നായിഡുവും ബി ജെ പിയും തമ്മിൽ അടുത്തതോടെ ജഗന് പിടിവിടുകയാണ്. ഇക്കഴിഞ്ഞ ദിവസം ഡൽഹിയിലെ ജന്തർ മന്ദറിൽ ജഗൻമോഹൻ റെഡ്ഡി പ്രതിഷേധം നടത്തി. എന്തിനായിരുന്നു ആ പ്രതിഷേധം? തിരഞ്ഞെടുപ്പിനു ശേഷം സംസ്ഥാനത്തെ ക്രമസമാധാന നില തകരാറിലായെന്ന് ആരോപിച്ചായിരുന്നു ജഗന്റെ പ്രതിഷേധം. ജഗന്റെ പാർട്ടിയിൽപ്പെട്ട മുപ്പതോളം പേർ കൊല്ലപ്പെട്ടെന്നാണ് ആരോപണം. കേന്ദ്ര ബജറ്റിൽ ചന്ദ്രബാബു നായിഡുവിന്റെ ആവശ്യങ്ങളെല്ലാം അംഗീകരിച്ച തൊട്ടടുത്ത ദിവസം തന്നെയാണ് ജഗൻ സമരവുമായി ഡൽഹിയിലെത്തിയത്. ആ സമരത്തിൽ പക്ഷേ ജഗൻ തനിച്ചായിരുന്നില്ല. ഇന്ത്യ മുന്നണിയുടെ പ്രധാന നേതാക്കളെല്ലാം ജഗന്റെ പ്രതിഷേധ വേദിയിലെത്തി. നോക്കൂ, അഖിലേഷ് യാദവ്, ശിവസേനയുടെ സഞ്ജയ് റാവത്ത്, പ്രിയങ്ക ചതുർവേദി, തൃണമൂലിന്റെ നദീമുൽ ഹക്ക്, വി സി കെയുടെ തോൾ തിരുമാവളവൻ, A I A D M കെയുടെ എം തമ്പിദുരൈ എന്നിവർ. ആം ആദ്മി പാർട്ടിയുടെയും മുസ്ലിം ലീഗിന്റെയും നേതാക്കളും എത്തി. ഇവരൊക്കെ ജഗന് പിന്തുണ പ്രഖ്യാപിക്കുകയാണ്. ഇവിടെ എത്തിയ പല നേതാക്കളും ജഗൻ പ്രതിപക്ഷത്തിനൊപ്പമാണെന്ന പ്രസ്താവനകൾ നടത്തിയതും ശ്രദ്ധേയമായിരുന്നു. ഇവരെയൊക്കെ ജഗൻ ക്ഷണിച്ചതാണ്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും ക്ഷണിച്ചിരുന്നു. എന്നാൽ അദ്ദേഹം വിട്ടുനിൽക്കുകയാണ് ചെയ്തത്. അത് വേറെ കാര്യം. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കണം. പാർട്ടി രൂപീകരണത്തിന് ശേഷം ഒരു ഘട്ടത്തിലും ജഗൻ കോൺഗ്രസുമായി അടുത്തിട്ടില്ല, കോൺഗ്രസ് അടുപ്പിച്ചിട്ടുമില്ല. പതിമൂന്ന് വർഷത്തിനു ശേഷം ജഗൻ കോൺഗ്രസിനെ ക്ഷണിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു നിലപാട് മാറ്റത്തിന്റെ സൂചനയാണോ? അറിയില്ല. എന്നാൽ മയപ്പെടുകയാണ് ജഗൻ. പ്രതിസന്ധി ഘട്ടത്തിൽ പിന്തുണച്ചെത്തിയവരെ ജഗൻ ഇനിയും ആശ്രയിക്കാനാണ് സാധ്യത.
ഒരു കാലത്ത് ആന്ധ്ര രാഷ്ട്രീയത്തിലെ, പ്രത്യേകിച്ച് കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ അതികായനായിരുന്നു വൈ എസ് രാജശേഖര റെഡ്ഡി. രണ്ടായിരത്തി ഒൻപതിൽ ഹെലികോപ്റ്റർ അപകടത്തിൽ അദ്ദേഹം കൊല്ലപ്പെട്ടു. സംസ്ഥാന മുഖ്യമന്ത്രിയാകാൻ മകൻ ജഗൻമോഹൻ റെഡ്ഡിക്ക് താല്പര്യമുണ്ടായി. രണ്ടു വർഷം കാത്തിരുന്നു ജഗൻ. പലവട്ടം അമ്മ വിജയമ്മയുമായി ഡൽഹി യാത്രകൾ, സോണിയാഗാന്ധിയെ അടക്കം പല നേതാക്കളെയും കണ്ടു. പക്ഷെ ഒന്നും അനുകൂലമായിരുന്നില്ല. ആദ്യം കെ റോസയ്യയെയും പിന്നെ കിരൺകുമാർ റെഡ്ഡിയെയും കോൺഗ്രസ് മുഖ്യമന്ത്രിമാരാക്കി. താൻ അപമാനിതനായെന്ന് ബോധ്യപ്പെട്ട ജഗൻ സ്വന്തം പാർട്ടിയുണ്ടാക്കി പിതാവിൻ്റെ പേരിൽ. അന്ന് തൊട്ടിങ്ങോട്ട് കോൺഗ്രസിനോട് വൈരാഗ്യമാണ്. ആന്ധ്രയിലെ കോൺഗ്രസ് തകർന്നു, ജഗൻ ആന്ധ്ര ഭരിച്ചു. മാസങ്ങൾക്ക് മുമ്പാണ് ജഗന്റെ സഹോദരി ശർമിള കോൺഗ്രസിലെത്തിയത്. പതിനൊന്ന് എം എൽ എമാർ മാത്രമാണ് ആന്ധ്ര നിയമസഭയിൽ ജഗനുള്ളത്. ഇനി പിടിച്ചു നിൽക്കാൻ ജഗൻ ഒരു ഇടം വേണം. കാരണം മുഖ്യ ശത്രു ചന്ദ്രബാബു നായിഡുവിനൊപ്പമാണ് കേന്ദ്രം ഭരിക്കുന്ന bjp. അങ്ങനെയെങ്കിൽ സമവാക്യങ്ങളെല്ലാം മാറും.